നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോകുന്ന ചെയിൻസ്, ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യൂർ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ്, ഗോൾഡ് കവർ ചെയ്ത ചെയിൻസ് മാത്രമാണ് ഈ കാണിക്കുക. കേരളത്തിലെ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ഗോൾഡ് കവർ ചെയ്ത് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത്ര ഷോപ്പ് അവിടെ. ഇതെല്ലാം ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റും. സാധാരണ ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സ് ആണെങ്കിൽ ഒന്നല്ല രണ്ടാഴ്ച ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് ക്ലാവ് കയറി പിടിക്കും. പിന്നെ നമ്മുടെ ദേഹത്ത് കഴിയുമ്പോഴത്തേക്ക് ചൊറിച്ചിലുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകും. കഴുത്തിന് പുറകെ കറുത്ത പാട്, അങ്ങനെ ഒരു പ്രശ്നങ്ങളും ഇത്ര ഓർണമെന്റ്സ് ഉണ്ടാവത്തില്ല. അതിന്റെ കുറെ ഡിസൈൻസ് കാണിക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ ഗിവർ നടക്കുന്നുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളെന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിനും ഒരാൾക്ക് ഇന്ന് ഗിഫ്റ്റായിട്ട് ഞാൻ ഇത് ഈ ആംഗ്ലറ്റ്, ഈ കൊലുസ് കൊടുക്കുന്നുണ്ട്. സിംഗിൾ ബോക്സിന്റെ കൊലുസാണ്, പട്ട് പോലെ കിടക്കും. ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന കൊലുസാണ്. ഒരു 1 ഇയർ എങ്കിലും ഈ കൊലുസ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതാണ് ഞാൻ ഗിഫ്റ്റായി കൊടുക്കുന്നത്. നറുക്കെടുപ്പ് ഞാൻ വീഡിയോ കാണിക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ താരമാലയുടെ 8 6 പിടി, അതുപോലെ തന്നെ നമ്മുടെ പൂക്കലക്കണ്ട 6 പിടി, ബോക്സിന്റെ 8 പിടി, അതുപോലെ തന്നെ റെയിൽ ചെയിന്റെ 8ഉം 10ഉം ഡിസൈനാ. അതുപോലെ തന്നെ നമ്മുടെ 8 കണ്ണി കൊലുസ് കാണിക്കുന്നുണ്ട്. പൂക്കലക്കണ്ട വണ്ണുള്ള പൂക്കലക്കണ്ട നൈസ്. ഇതൊക്കെ ഏറ്റവും പട്ട് പോലെ കിടക്കുന്ന ഡിസൈനാണ് കേട്ടോ. ഇതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ പറയുന്നുണ്ട്, വീഡിയോയ്ക്ക് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. Thanks.